So hello guys, welcome back to sher son YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഒരു ചെറിയ ട്രിപ്പ് പോകാൻ പോവാണ്. മാത്രമല്ല എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലും കൂടെ ആയിട്ടാണ് നമ്മൾ പോണത്. സോ ഗൈസ്, അപ്പോൾ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ റൈറ്റിലോട്ടാണ് പോണത് ഗൈസ്. ഗൈസ് ദാ ഇത് കുറച്ച് മഴക്കോളുണ്ട്, ചെറിയ മഴക്കോളുണ്ട് ഗൈസ്. അപ്പം ഇത് മുമ്പ് നമ്മൾ സോളോ ട്രിപ്പാണെന്ന് തോന്നുന്നുണ്ട്. ഏതോ റൈഡ് ഇതിലെയാണ് നമ്മൾ പോയത്. അന്ന് ഇത് ഓഫ് റോഡ് പോലത്തെ രീതിയിലാണ് ഗൈസ് കിടന്നത്. സോ ഇവിടെ ടാറിട്ടിട്ടുണ്ട്. നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. പോണ വഴിയിലാണ് അവൻ്റെ വീട്. പട്ടി വഴിയിൽ കയറി നിന്നാണ് ഗൈസ്. അപ്പൊ ഏതാ വീട്ടിൻ്റെ അകത്ത് കയറി പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇവിടെ ചെറിയൊരു തേരിയുണ്ട് കേട്ടാ. ആ തേരി നമുക്ക് ഉരുട്ടി കയറ്റിയിട്ട് വേണം നമുക്ക് പോവാൻ. സോ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് അവനൊരു വീട് വെക്കുന്നുണ്ട് ഗൈസ്. കാണാം, കണ്ടാ എന്തോ ഒരു ചെറിയ വീട് വെക്കുന്നുണ്ട് അവൻ. സോ ഗൈസ് നമ്മൾ പോവുകയാണ്. പോണ വഴിക്ക് ഒരു ചെറിയ തേരിയുണ്ട് ഗൈസ്. ആ തേരി നമുക്ക് കയറി വേണം പോവാൻ. സോ ഗൈസ് ദാ അപ്പം നമ്മള് ദാ പൊക്കോണ്ടിരിക്കുകയാണ്. അമ്മ തേരി എത്തി ഗൈസ്. നമുക്കിനി ഇറങ്ങി ഉരുട്ടി പോവാം. ഇറങ്ങി ഉരുട്ടാണ്. സോ ഗൈസ് ദാ ഇവിടെ എന്താണ്, ഇവിടെ ഒരു കൊമ്പുണ്ടായിരുന്നു ഗൈസ്. അത് ഈ ഇടയ്ക്കായിട്ട് ഞാൻ വീണ് ഗൈസ്. അപ്പം ഒരു കൊമ്പ് പൊട്ടി. അപ്പോൾ ഒരു കൊമ്പ് മാത്രം മാറ്റിയാൽ കൊള്ളൂലല്ലോ, അതിൻ്റെ ഒരു ഭംഗി അങ്ങ് കാണാൻ പോകും. അപ്പം ഞാൻ രണ്ട് കൊമ്പ് മാറ്റി. സോ അതാ ഉരുട്ടി കയറ്റാണ്. സോ ഇതാ നമ്മളെ സ്ഥലം എത്താൻ നല്ല രീതിക്ക് മഴക്കോളുണ്ട് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലായിട്ടാണ് ഞാൻ പോണത്. സോ ഇതാ നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തി. നമ്മളെ ചെറുക്കൻ്റെ വീടാണിത്. സോ ഗേറ്റും കാര്യങ്ങളൊക്കെ തുറന്നിട്ടിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇതാ ഇതാണ് നമ്മളെ പയ്യൻ.
സോ ഗായ്സ്, ഞാൻ ഈ സൈക്കിളൊന്ന് ഒതുക്കി വെച്ചോട്ടെ. അപ്പോൾ ഗായ്സ്, ദാ ആ സൈക്കിളും കാര്യങ്ങളും ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഡാ വാ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവൻ്റെ ഒരു ചെറിയ ഫിഷ് ടാങ്ക് ഉണ്ട്. സോ അത് പരിചയപ്പെടുത്തി കാണിക്കാനാണ് നിങ്ങളിവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഗായ്സ്, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഇവൻ്റെ സൈക്കിള്. അതായത് ഏ സൈക്കിളറാ?
ഡൈനാമിക് കണ്ടിട്ട് എന്തേലും തോന്നുന്നു.
സൈക്കിളെന്ന് തോന്നണം.
അല്ലാതെ ഡൈനാമിക് തോന്നുന്നു.
ആ തരാവട്ടെ. ഗൈസ്, ഇതാണ് അവൻ്റെ സൈക്കിള്. സോ നമുക്ക് ടാങ്കിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാ അവൻ്റെ അമ്മ ഇവിടെ തുണി അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. സോ ഗൈസ്, ഇതാ ഇതാണ് അവൻ്റെ ടാങ്ക്. ഈ ഇടയ്ക്ക് നമ്മൾ വൃത്തിയാക്കിയതേ ഉള്ളു, അല്ലേടാ? അതും ഇതേ.
ഓ, എന്നുവെച്ചാ ഈ ശനിയാഴ്ച.
ആ, ഈ ശനിയാഴ്ച നമ്മൾ വൃത്തിയാക്കിയതേ ഉള്ളു. സോ ഇതിൽ ഒരു വലിയ മീനുണ്ടായിരുന്നല്ലോടാ.
ആ, അത് അവിടെ ഇവിടെ കിടപ്പുണ്ട്.
ആ, അതും അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. നിങ്ങൾ പച്ച കളറായതുകൊണ്ടൊന്നും കാണത്തില്ല. സോ ഇതെന്താ അന്ന് നമ്മൾ വറ്റിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തുണി വെച്ച് ഇവിടെ ഒരു കല്ല് വെച്ചിട്ട് അതിൽ നമ്മൾ വെള്ളം കോരി ഒഴിക്കും.
ആ കല്ല് ഇതോ ഇതിനകത്ത് കിടപ്പുണ്ട്. ആ കല്ല് ഇതോ ഇതിനകത്ത് കിടപ്പുണ്ട്.
ആ കല്ലിതാ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. യെസ്, ഞാൻ വെള്ളം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വെള്ളം
പ്യുവർ വാട്ടർ വേണമെങ്കിൽ എടുത്ത് കുടിച്ചു.
വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളാം. പ്യുവർ വാട്ടറാണ്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോളാം. അതാ ഇങ്ങനെ പറയുന്നു. അപ്പം കയ്യിൽ കോരുമ്പോൾ വെള്ള കളറായിട്ട് തോന്നുമെങ്കിലും പച്ച കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റും. സൈഡിൽ പായൽ പിടിച്ചിരിക്കണോണ്ടാണ് ഗൈസ്. എടാ നിനക്ക് എന്താ വെള്ളം കോരി എൻ്റെ മണ്ടയ്ക്ക് ഒഴിക്കുന്നു.
ഇനി ഇതിലും കൂടി മീനെ ഇടണം.
അതാ ഈ ഇതരായിരുന്നു നിന്റെ പേര്?
Dish dish dish.
ആ ഡിഷിലും കൂടെ മീനിനെ ഇടണം. ഒരു minute guys.
1 hour later.
Guys, ഈ ഡിഷിൽ ഇവന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് മീനിനെ ഇടുമെന്നാണ് ഇവൻ പറയണത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് പ്രസവിക്കണ മീനുകളെ അതിലോട്ട് എടുത്ത് ഇട്ട് കൊടുക്കും. ഗൈസ്, അപ്പം ഇതാണ് അവൻ്റെ ടാങ്ക്. ഞാനൊന്ന് വലുതാക്കി കാണിക്കാം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.